ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
കുടുംബശ്രീ ദിനാഘോഷത്തിന്റെയും എന്നിടം പദ്ധതിയുടെയും ഭാഗമായി ചാവക്കാട് നഗരസഭയിൽ സി ഡി എസിന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ ഭക്ഷ്യമേള സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ C D S chairperson Jeena Rajeev, N U L M city mission manager Ranjith Alex, Kudumbashree ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. വിദഗ്ധ പരിശീലനം ലഭിച്ച ജില്ലയിലെ വിവിധ കുടുംബശ്രീ കഫേ യൂണിറ്റുകൾ ഒരുക്കിയ വൈവിധ്യമാർന്ന ഭക്ഷണപദാർത്ഥങ്ങളായ ബിരിയാണി, പാൽക്കപ്പ, ബീഫ്, പായസം, അവിൽ മിൽക്ക്, വിവിധതരം പലഹാരങ്ങൾ എന്നിവയും കുടുംബശ്രീ അംഗങ്ങൾ തയ്യാറാക്കിയ ഭക്ഷ്യവിഭവങ്ങളുമാണ് ഭക്ഷ്യമേളയിൽ ഒരുക്കിയിരിക്കുന്നത്.
നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.